ഇതൊരു വീടിന്റെ ആർക്കാണ് അതല്ലേ?
ഉണ്ടെന്നാണ് എല്ലാവരുടെയും വിശ്വാസം.
നമുക്ക് ഈ വീടൊന്ന് കാണിച്ചു കൊടുക്കാം.
കാണാം ഉണ്ടെന്നാണ് എല്ലാവരുടെയും.
വാ വാ, Come on come on. ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? വീടല്ലേ, ഇത് കാണാൻ പറ്റുമോ?
ഇല്ല. ആ കണ്ട്.
എന്തുണ്ട്?
അമ്മേ, ഈ ജനല് തുറന്നേ. അമ്മേ, പ്രേ- പ്രേതം ചാ- പ്രേതം.
അയ്യോ, ആരാ ചെല്ല പറഞ്ഞേ?
അമ്മ, അയ്യോ.
ടാ, ടടാ, ടടാ. ഈ വീടിന്റെ മൊത്തത്തിൽ കാണിച്ചു കൊടുക്കാം.
ചെരുപ്പൊക്കെ കാണിച്ചോടെ. ചെരുപ്പ്.
ഈ വീട് മൊത്തത്തിലൊരു വ്യൂ കാണിച്ചു തരാം ഗൈസ്. ഗോസ്റ്റ് ഹൗസ് ആണെന്നാണ് പറയുന്നത് ഗൈസ്, ഗോസ്റ്റ് ഹൗസ്.
ഇവിടെ താമസിച്ചിട്ടുള്ളൊരു പണ്ടൊരു അമ്മച്ചിയാണ്. ആ അമ്മച്ചി മരിച്ച് തൂങ്ങി മരിച്ചതാണ്. അതുകൊണ്ട് ആ അമ്മച്ചിയുടെ ആത്മാവ് ഇവിടെ അവിടെ ചുറ്റി തിരിഞ്ഞ് നടക്കുന്നുണ്ട്.
അതെങ്ങനെ മനസ്സിലായി നിനക്ക്?
അതവിടെ കയറ് കിടക്കുന്നുണ്ട്.
കയറോ?
യെസ്, കയറ് കിടക്കുന്നു ഗൈസ്.
എവിടെ ഗൈസ്? എവിടെ
അവിടെ തൂങ്ങി കിടക്കുന്നു.
ഇവിടെ ഉള്ളത്.
പ്രേതമുണ്ടോ എന്ന് പറയണം.
എവിടെ പ്രേതം ഉണ്ടെന്ന് പറയുന്നു?
എന്തിനാ? പ്രേതം.
ഇതിനകത്ത് പ്രേതം ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഇത് ഒരു പാലം വഴി കയറിയാണ് നമ്മൾ ഈ വീട്ടിലേക്ക് വരുന്നത് ഗൈസ്.
മോനെ വൈബാണിത്.
പെയിന്റ് കടയാ.
അതിനകത്ത് എന്താണ്?
പ്രേതം പ്രേതം
പെയിന്റ് ആണോ? പണ്ട് പെയിന്റ് അടിക്കാൻ അങ്ങനെ കൊണ്ടു വെച്ചില്ല, മാറ്റിയില്ല.
പ്രേതമുണ്ടോന്ന്.
പ്രേതത്തിന്റെ live. പ്രേതത്തിന്റെ ചെരുപ്പ് പോലെ അവിടെ കിടക്കുന്നത്.
രക്തം, രക്തം കണ്ടിരിക്കുന്നു, രക്തം.
രക്തം, കട്ടി രക്തം. ഐ എന്ന് എഴുതിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം I I എന്നൊരു അക്ഷരം.
I am ghost, I am ghost.
രക്തം വെച്ചിട്ട് ഐ എന്നൊരു അക്ഷരം എഴുതിയിട്ടുണ്ട് ഗൈസ്. അതിനാൽ ഗോസ്റ്റ് ഇവിടെ ഉണ്ട്.
ടീച്ചർ ടീച്ചറിന് എന്താ പറയാനുള്ളേ? ഇവിടെ എന്തെങ്കിലും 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 സംഭവം ഉണ്ടോ ഇവിടെ?
ഈ ഈ ഗോസ്റ്റ് ഹൗസ് ഇത്ര എടുക്കുവാന്നേ
എന്തൊരു അജ്ഞാത ശക്തി?
സാറേ, ഒരു ചെരുപ്പ് ഉണ്ട്. ചെരുപ്പ് ചെരുപ്പ് കാണിച്ചു കൊടുക്കും സാറിന്റെ. പ്രേതത്തിന്റെ ചെരുപ്പ്, പ്രേതത്തിന്റെ ചെരുപ്പാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത്.
നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. വാഗമൺ വരാൻ പറ്റുന്നവർക്ക് പറ്റിയ സ്പോട്ടാണ്. നമ്മുടെ പിള്ളേരൊക്കെ കഴിഞ്ഞ് നമ്മുടെ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്.
Hello guys.
Hello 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 guys, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
വളരെ നല്ല ഒരു ടൂറായിരുന്നു. ഞങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തു.
ഇപ്പൊ എന്തു കഴിഞ്ഞ ബോട്ടിങ്?
ഇപ്പോൾ ഞങ്ങൾ ബോട്ടിങ് കഴിഞ്ഞ് ഇവിടെ എത്തിയിരിക്കുകയാണ്.
ആ ആ ഇതെന്ത് ഗോസ്റ്റ് ഹൗസ് ആണെന്നൊക്കെ പറയുന്നുണ്ട്, എന്തത്?
ഇവിടെയൊക്കെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനെപ്പറ്റി എനിക്കറിയാം.
യെസ്, അവിടെ ഗോസ്റ്റ്,
ഹൗസ് ഒന്നും അല്ല.
അല്ലേ?
അത് ഗോസ്റ്റ് ആണ്, ഗോസ്റ്റ് ഹൗസ്.
ആ
അവിടെ ചെരുപ്പുണ്ട്, ചോര വെച്ചിട്ട് അവിടെ ഐ എന്ന് എഴുതിയിട്ടുണ്ട്.
ബോട്ടിംഗ് യാത്ര സൂപ്പർ ആയിരുന്നു.
അതിനർത്ഥം ഗോസ്റ്റ് അവിടെ ഉണ്ട്.
ഉണ്ട്.
യെസ്
യെസ്, ആ ഗോസ്റ്റിനെ നമുക്ക് പിടിക്കണം കേട്ടാ.
യെസ്, കുപ്പിയില് വശീകരിക്കണം.
കുപ്പി കുപ്പില് വച്ച്.
കുപ്പിയില്
സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമന്റും ഇടണേ, ഫോളോയും ചെയ്യണേ.
ആ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ. ആ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, ആ ഫോളോ ചെയ്യുക.
ടൂർ എങ്ങനെ ഉണ്ടെന്ന്.
അടിപൊളി അടിപൊളി അടിപൊളി. ഇവിടെ നല്ലൊരു സ്പോട്ടാണ്. വാഗമൺ വരുന്നവർക്ക് കാണാൻ പറ്റിയ നല്ല കിടില ഒരു സ്പോട്ടാണ്. ബോട്ടിംഗ് ഉണ്ട്. ആരാ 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 കുറ്റം പറയുന്നത്? ഇന്ന് റോസ്റ്റാ കണ്ടോ? ഇതിൽ
ഹായ്.
ഒരാമ്പൽ പൂവും കൊണ്ട് വന്നേക്ക് വെച്ചു.
ഇപ്പോൾ ടീ ലേക്കിലാണ് നമ്മൾ
ചെമ്പരത്തി പൂ.
എത്ര പേരുണ്ട് സാറേ?
ആയിരിക്കുന്നത്. പിള്ളേരോടൊപ്പം ഈ ലിജു സാറ് ആവശ്യമില്ലാത്ത സകല മണ്ടത്തരങ്ങളും പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
ലിസ്റ്റ് എത്ര പേരുണ്ട്?
പിള്ളേരോടൊപ്പം പേടിച്ച് അദ്ദേഹം പിശാചുണ്ടോ എന്ന് നോക്കി അന്വേഷിച്ച് നടക്കുകയാണ്.
ഗോസ്റ്റ് ഹൗസ് ഇല്ല, ശരിക്കും ഗോസ്റ്റ് ഉണ്ട്, ശരിക്കും ഗോസ്റ്റ്
ഇൻ ഗോസ്റ്റ് ഹൗസ് എന്നാണ് പറയുന്നത്. എവിടെ?
നീ കണ്ടിട്ടുണ്ടോ?
ഉണ്ട്. ഗോസ്റ്റ് രക്തം വെച്ച് എഴുതിയിരിക്കുന്നു.
രക്തം വെച്ചെഴുതിയിരിക്കുന്നു.
അതിനർത്ഥം ഗോസ്റ്റ് ഉണ്ടെന്നാണ്.
ആ ഗോസ്റ്റ് എഴുത്ത് മാഞ്ഞ പച്ചിട്ടാ.
നമ്മുടെ കുട്ടികൾ ഇത്രയും ചിന്തിക്കുന്ന കുട്ടികളാന്ന് ഇപ്പോഴാ അറിഞ്ഞേ.
ആ, അവൾ തൊപ്പി വെച്ചത് കാര്യമായി. അവളുടെ അവളുടെ തല മണ്ട ഇപ്പൊ അമേരിക്കക്കാർ കൊണ്ടുപോയ മണ്ടത്തരത്തിൽ.
Detective
ആ C I D Moosa,
C I D Moosa.
C D Musa
C I D
Cooling glass കൂടെ വെക്കടി, അപ്പൊ ശരിയാവും. Correct. Detective C I D Moosa.
C D Moosa Samosa.
ആ samosa. സമൂസ അത്ര തന്നെ ഉണ്ട്,
സമൂസ അത്രയില്ല.
അത്രയില്ല.
ആ മരം ഒടിച്ചിടുവോ? മരം ഒടിച്ചിടുവോ?
അടുത്ത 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 നമുക്ക് ഗോസ്റ്റ് ഹൗസിനെ കുറിച്ച് കൂടുതൽ നിരീക്ഷ നിരീക്ഷണങ്ങൾ വീണ ടീച്ചർ എടുത്ത് ചോദിക്കുക.
നടത്താം.
യെസ്, വീണ ടീച്ചർ പറയൂ.
വീണ ടീച്ചർ, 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 ടീച്ചർ പേടിച്ചോടുകയാണ് സുഹൃത്തുക്കളെ.
ടീച്ചർ, വീണ ടീച്ചർ പേടിച്ചോടുകയാണ്. ഇന്ന് രാത്രി വന്ന് പിടിക്കും പ്രേതം, കണ്ടോ?
ഇനി ഇനി ഇവിടുത്തെ ഒരു കിണർ കാണിച്ചു തരാം, വാ.
ആ കിണറുണ്ടോ? അങ്ങനെ ഈ പിള്ളേർ എന്തൊക്കെ കാര്യങ്ങളാ കണ്ടുപിടിച്ചേക്കുന്നേ.
കിണറൊക്കെ ഉണ്ടോ?
അച്ഛാ എന്താ പറയാനുള്ളേ?
കിണർ കിണർ കാണാം, കിണറുണ്ട്.
കിണറുണ്ടെന്നോ? ദൈവമേ, കിണറോ? എടേ പിള്ളേർ രഹസ്യം ഒരു കിണർ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ആ കിണർ, ഓ ഒരു കിണറാണ് കേട്ടോ ഗൈസ്. ഓ ഇതിനകത്ത് വീണ് കഴിഞ്ഞാ തീർന്ന് ഗൈസ്. ഇതാണ് സ്പോട്ട്, കിടിലൻ സ്പോട്ടാണ്. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്പോട്ടാണ്. അരുൺ സാർ എന്തോ കാര്യമായിട്ട് ഗഗനമായിട്ട് നോക്കുന്നുണ്ട്. സാറേ
ഇവിടെ ഫ്ലാറ്റ് മേടിക്കാൻ പറ്റുമോ
പറ്റുമോ? ഫ്ലാറ്റൊക്കെ വാങ്ങിച്ചാൽ രക്ഷപ്പെട്ട് സെറ്റായില്ലേ?
എന്നാണ് ആലോചിക്കുന്നത്. അപ്പം പിന്നെ അപ്പോഴും പിന്നെ മുങ്ങിച്ചാവാൻ എങ്ങും പോകണ്ട, ചെറുത്ത് ചാടിയാണ്.
ഇവിടെ കാണാൻ താമസിച്ചാലോ? സുഖമല്ലേ?
നല്ല തണുപ്പ്, നല്ല ചൂട്, എല്ലാം.
എല്ലാം ഉണ്ട്, എല്ലാം മിക്സ് ചെയ്തൊരു കാലാവസ്ഥ.
അവിടെ കാണുന്നുണ്ടോടാ വല്ലതും? നോക്കിയിട്ട് വല്ലതും കാണുന്നുണ്ടോടാ? എന്തോ കാണുന്നുണ്ടോടാ? എനിക്കിവിടെ തരുമോ കാണാൻ?
ഇറങ്ങിയിരിക്കുന്ന ബോട്ട് എനിക്ക് കാണാൻ പറ്റും. സൂം ചെയ്യാൻ പറ്റുമത്?
ആണോ?
അതിന്റെ അതിന്റെ മേലെ എന്തിനോ ഇവിടെ
എവിടാ സൂം ചെയ്യുന്നേ?
ഇതിന്റെ മണ്ടയിലായിട്ടുണ്ട് ഇവിടെ
ഞാൻ live എടുക്കാം.
ആ ഫോൺ തറ വീഴല്ലേ
ഇവിടെ
ഓ, ഇനി അടുത്ത ദിയ. ഇതാണ് നമ്മളെ ദിയ. ഇവിടെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എന്നെ കുറിച്ച് നേരത്തെ നല്ല കമന്റ് ഒക്കെ അറിയിച്ച സുബി ആന്റിക്ക് നന്ദി പറയുന്നു.
ആ അടുത്ത ആ ഇനി അടുത്ത ഹായ് ഹായ്.
Thank you, thank you aunty. നമ്മുടെ ക്യാമറമാനെ കാണിക്കും, ക്യാമറമാനെ കാണിക്കും,
ഇനി എന്തിനെന്ത്? ഹായ്, ഇവിടെ നമ്മളൊരു കിണർ കണ്ടുപിടിച്ചു. അത് മിസ്റ്ററി ഓഫ്
ക്യാമറമാൻ നിന്നെ കാണിക്കട്ടോ. ഗൈസ്, ഇപ്പൊ നമുക്ക് വീഡിയോ എടുത്ത് തന്നോണ്ടിരിക്കുന്നത് നമ്മുടെ അഫ്ലഹാണ്.
ഗൈസ്.
കല്ല് കിടപ്പുണ്ട് സാറേ, കല്ല്.
നീ കേട്ടത് ശരിയായി.
നിക്കടാ നിക്കടാ.
ഇങ്ങോട്ട്
റാപ്പർ, റാപ്പറിന്റെ വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു.
സാറേ സാറേ നേരത്തെ പോയ മുട്ടത്ത് കയറുന്നോണ്ട്
നേരത്തെ പോയേ
കൊണ്ട് കളയല്ലേ? അതാണോ മുട്ടത്ത് കയറും? അതാണോ?
അത് നോക്കണോടോ.
അല്ലെങ്കിൽ ഇവിടെ ആരായിരിക്കും കിണറ് പണിഞ്ഞത്? അത് ഈ വെള്ളത്തിന് അല്ലടി, പണ്ട് നമ്മുടെ ഇവിടെ ഈ തേയില, മറ്റേ ഈ തേയിലയുടെ ഇവിടെ വെള്ളം ഒഴിക്കാൻ വേണ്ടി പണ്ട് ഇത് കുഴിച്ചതാ.
ഉം ആ
ആ
കുഴിച്ചപ്പോ വെള്ളം കണ്ട് പിന്നെ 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 കായല് കയറി.
ഇത് ലൈവാ.
അങ്ങനെ പുതിയ പുതിയ ഐഡിയാസ് ഒക്കെ വരട്ടെ. ഈ കിണറ് ഈ കിണറ് എന്തിനു വേണ്ടിയിട്ടാണ് എന്നാണ് ദേവാനന്ദ്.
അങ്ങനെയാണ് തോന്നുന്നത്. ഞാൻ എന്റെ അറിവില് അതിനാണ്.
എത്തായി
ആരും അറിഞ്ഞിട്ടത്?
എത്രയായി?
അതല്ലേ ഞാൻ
അവളിങ്ങോട്ട് മാറി നിന്നടാ, മാറി നിന്നേ.
ഇത് മുതല
മുതലയാ?
ഇത് രണ്ട് കണ്ണുണ്ടോ?
മുതലയൊന്നും അല്ല.
എന്തുവാ ഇത്? നേരത്തെ ഇവിടെ വന്നിട്ടുണ്ടോ? ആണോ? എന്നിട്ട് നേരത്തെ വന്നത് ഇപ്പൊ വന്നത് എക്സ്പീരിയൻസ്
അത് ബാഡ് ഇതായിരുന്നു. കാരണം ഇവിടെ ഒരു ഇവിടെ ഒരു പലക പൊട്ടി എന്റെ കാല് മൊത്തം ഇറങ്ങിപ്പോയി, കാല് മൊത്തം മുറിഞ്ഞു. അത് ബാഡ് ഡേ ആയിരുന്നു.
പറഞ്ഞു.
ഇന്നാണ് ആസ്വദിക്കാൻ പറ്റിയ.
ഇപ്പോഴോ ഇന്നത്തെയോ?
ഇന്ന് സൂപ്പർ.
സൂപ്പർ.
യാ യാ
ഇഷ്ടപ്പെട്ടോ? ഈ ഗോസ്റ്റ് ഹൗസിനെ കുറിച്ച് എന്താ പറയാനുള്ള?
Live live cameraman cameraman വഴിയില്ല.
ഏ
ക്യാമറാമാൻ ക്യാമറമാൻ അത് ഗോസ്റ്റ് ഹൗസ് ഞാൻ
ഈ ഗോസ്റ്റ് ഹൗസിനെ കുറിച്ച് എന്താ പറയാനുള്ളേ?
സത്യത്തിൽ ഇതൊരു പെയിന്റിങ്,
അവിടെ ഇരുന്ന ഫോട്ടോയ്ക്ക് ഗോസ്റ്റ് ഹൗസ് ആയിട്ട് ഞാൻ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ലേ? പക്ഷെ ടീച്ചർമാരൊക്കെ പറയുന്നത് ഗോസ്റ്റ് ഹൗസ് ആണ്. എന്താ
സത്യത്തിൽ ഇതൊരു പെയിന്റിങ് വീടാന്ന് തോന്നുന്നു. കാരണം കാരണം ഇതിന്റെ അകത്ത്
പെയിന്റിങ് വീടോ? അതിന് എന്നിട്ട് ഇതിനകത്ത് പെയിന്റ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ ഈ വീട്ടില്. ഈ വീട്ടിൽ പെയിന്റ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ഈ വീട്ടിൽ പെയിന്റ് ഒന്നും ചെയ്തിട്ടില്ല. അതറിയത്തില്ല.
അറിയത്തില്ലേ?
ഈ വീടൊരു ഗോസ്റ്റ് വീടാണ്.
ഒരുപാട് പഴക്കം ഉണ്ടായിരിക്കാം.
ഇതില് ചാവി കിട്ടിയായിരുന്നെങ്കിൽ നമുക്ക് അതിന്റെ അകത്ത് കയറി നോക്കാമായിരുന്നു.
ഇവിടെ തേയിലത്തോട്ടമൊക്കെ ഉണ്ട്.
തേയിലത്തോട്ടം എവിടാ? കാണിച്ചു തരുമോ?
തേയിലത്തോട്ടം എന്തോ അവിടെ ഉണ്ട്.
ബാ ബാ. ആ ഫുഡ് കഴിക്കാൻ പോ, അവിടെ ഇടാം. ഞങ്ങൾ തേയിലത്തോട്ടം കാണാൻ പോവാ. തേയിലത്തോട്ടം തേയിലത്തോട്ടം കാണാൻ പോവാണ് ഗൈസ്. അതിമനോഹരമായ സ്ഥലം, ഒരു പ്രൈവറ്റ് റിസോർട്ടാണിത്. ഒരു ജസ്റ്റ് ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇതാണ് നമ്മുടെ ഗോസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞത്. ഇവിടെ നമുക്ക് പാസ് ഉണ്ട്. പാസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കയാക്കിംഗ് ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിങ് നമ്മുടെ പിള്ളേരെല്ലാം പോയി റൗണ്ട് അടിച്ചിട്ട് വന്നേക്കാണ്. ഇത് തേയിലത്തോട്ടമാണ്. ഇതിന് മുകളിലോട്ടെല്ലാം തേയിലത്തോട്ടമാണ്. നല്ല കിടിലം വ്യൂ ആണ്. ഏയ്
സാറേ, പ്രേതം കഴിഞ്ഞോ? പ്രേതം കഴിഞ്ഞോ?
ഇതാ ഒരു ഇതാ ഒരു ദു- ദുൽഖർ സൽമാൻ വരുന്ന ദുൽഖർ സൽമാൻ.
ചുമ്മാ പറയുവാ അവൻ. റാപ്പറിന് നമ്മുടെ റോക്കി
ഫാൻസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ പറ.
ആ റാപ്പറിന്റെ ഫാൻസ് ഉണ്ടെങ്കിൽ ഇത് ചെയ്യണേ,
റോക്കി ഫഹദ്, റോക്കി റോക്കി ഭായ്.
ഒരു ഫ- ഒരു പാട്ടും കൂടെ പാടണം, എന്നാലാണ് ഫാൻസ് ആവുന്നത്.
കമന്റ് ചെയ്യണേ, കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഒരു പാട്ടും കൂടെ, ഒരു പാട്ടും കൂടെ പാടണം, ഒരു പാട്ടും കൂടെ, ഒരു നല്ല കിടുക്കം പാട്ട്.
റാപ്പർ ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ടുകൂടെ പാടണം.
ഹബീബ്.
ആ ആ ഓക്കെ ഓക്കെ.
ഓ മതി, പാട്. ഓ പാട്.
ഹബീബി ഇന്ത ഹബീബി മിനങ്ങും നമ്മുടെ ബീബി ഖലീഫ കൊത്തർ ബീബി ബീസായോ ബീബി ഹലാക്കിലെ യുക്കവതാലേ ഉടുക്കാൻ ബർബറിയാണ് വരേ വരെ സാക്ഷിയതാണ് അവനാണ് ഡാർബേ.
ഇതെല്ലാം കേട്ടില്ല
ഹബീബി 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 കുല്ല ഹബീബി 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 ജല്ല ഹബീബി. നാവില് മാളിക പണിയണ മറ്റത് തീർക്കണ കാറ്റിവനാണ് തയ്യാറയിലാണവനേറിയ നേരവും പാഞ്ഞു മറഞ്ഞു ബറാണ്.
എപ്പോ തന്നെ
റഫായിൽ ചൂടി നടക്കണ ചൂരതിലേറിയ സുബക്കബനാണ് തഹാബില് വേണ്ടി നടക്കണ കിസയതുപോലൊരു പാട്ടിവനാണ്. ദിനാറിന്റെ പായിൽ കിടന്നാണ് തൂക്കം മസാലാട്ടി കൂട്ടിൽ ഇരുന്നാണ് പോക്കും. തിളങ്ങുന്ന നോട്ടിൽ കടം കൊണ്ട കാറ്റിൽ കഴിഞ്ഞാണ് കൂട്ടിലറുക്കിട്ട് കൂട്ടിൽ പിറന്ന് പാതിരക്ക തിരഞ്ഞ താരകങ്ങൾ നിറഞ്ഞ നാൾ വരിയിൽ അലഞ്ഞു നൊരിഞ്ഞ കടൽ നൊരിഞ്ഞു മറിഞ്ഞു പല പകലും ഇരവും അതിലടിച്ച് തെളിച്ച് പിടിച്ചുരച്ചേ. ആ, പിറന്ന് പാതിരക്ക തിരഞ്ഞു താരകങ്ങൾ നിറഞ്ഞ നാൾ വരിയിൽ അലഞ്ഞു നൊരിഞ്ഞ കടൽ നൊരിഞ്ഞു മറിഞ്ഞു പല പകലും ഇരവും അതിലടിച്ച് തെളിച്ച് പിടിച്ചുരച്ചേ. ഹബീബി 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 കുല്ല ഹബീബി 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 ജല്ല ഹബീബി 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 കുല്ല ഹബീബി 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 ജല്ല ഹബീബി.
അടുത്ത ഞാൻ അറിയാം, എനിക്ക് കല്ല് വലുതോ വലുത് അങ്ങനെ അല്ലടാ മണ്ട, ഇങ്ങനെ.
വീണ്ടും വീണ്ടും ഭഗത് പൊളിച്ചിരിക്കുകയാണ്. നല്ലൊരു കാര്യം, നല്ലൊരു കാര്യം. ഭഗതിന്റെ പാട്ട് ഇഷ്ടപ്പെട്ടവരെ നല്ല ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി നമ്മൾ
ഇനി നമ്മൾ എവിടെ പോവാ? എവിടെ പോവാ?
ഫുഡ് ഫുഡടി. ഇനി നമ്മൾ ഫുഡ് അടി. അത് കഴിഞ്ഞിട്ട്
Pine Valley
ഇനി അത് കഴിഞ്ഞിട്ട് ഫൈൻ ഫോറസ്റ്റ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകുന്നു, adventure park.
park, adventure park നമ്മൾ പൊളിക്കുന്നു എന്നെ.
അത്രേ ഉള്ളൂ, തകർക്കുന്നു.
നമ്മളെ ബസ്
എന്നിട്ട് തലകുത്തി മറിയുന്നു.
എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്
നമ്മളെ ബസ്
എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ
ചെയ്യുക. ആ
നമ്മളെ ബസ് നമ്മളെ ബസ്സിന്റെ പേര് കാർട്ടൽ.
ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ നിങ്ങൾ
നമ്മളെ ബസ്സിന്റെ പേര് കാർട്ടൽ.
കാക്കയാ.
നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യുക.
ഹായ് ഹായ്.
എന്റെ പാട്ട് ഇഷ്ട പാട്ട് എന്റെ പാട്ട് ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യണേ.
നമ്മുടെ ചെക്കനെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും പാട്ട് ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യണം, ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
ഫോളോ ചെയ്യണേ, ഫോളോ ചെയ്യണേ.
നമ്മുടെ ചെക്കൻ റാപ്പർ. ആ ഫാറ്റിന്റെ ഫാൻസ്, ഫാറ്റിന്റെ ഫാൻസേ ഉള്ളൂ ഇവിടെ.
റാപ്പർ ഫഹദ്, റാപ്പർ ഫഹദ്.
എന്താ ചെയ്യാനെന്ന്.
അതാ ഇവന്റെ യൂട്യൂബ് ചാനൽ ഇവന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ യൂട്യൂബ് ചാനൽ പറയടാ, നിന്റെ യൂട്യൂബ് ചാനൽ പറ.
It's me Fahad.
കളഞ്ഞോ?
അത് അത് ഗൂഗിള് ഗൂഗിളിന്റെ അനുവാദം.
ഷോ ഇനി എടുക്കണം കേട്ടോ. Cameraman cameraman.
എത്ര എത്ര എത്ര
ഏഴ്
അമ്മ ഇരുപത് കേറ്റണം വണ്ടി.
ലൈക്ക്, രണ്ട് ലൈക്കേ ആയുള്ളൂ, ഏഴ് ലൈക്കും വേണം.
ശരിക്കും കൂടെ ഫാൻസും കൂടെ വേണം. ലൈക്കും ചെയ്യണം, ഫാൻസും വേണം, കമന്റും ചെയ്യണം.
ഏഴ് പേര് കാണുന്നുണ്ട്, രണ്ട് ലൈക്കേ ഉള്ളൂ.
അതാ അമ്മ
അതെന്താ
അതാ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് തേയിലത്തോട്ടത്തിലേക്ക് കേറി.
കൊച്ചു കൊച്ചു കൊച്ചു
എന്നെ
കൊച്ചി? എവിടെ കൊച്ചി?
ലൈവില്
ഞാൻ കൊച്ചി, ഞാൻ കൊച്ചി.
ഇതിന്റെ പേരെന്തുവാ?
ഏതാ ഒരു കൊച്ചി?
ഗൈസ്, ഇവിടെ ഒരു
കൊച്ചിന്റെ പേരെന്തോന്ന്?
പമ്മു പത്മലേഖ.
അങ്ങനെ
ഇവിടെ ഇനി കൊറേ ഇവിടെ ഇനി കൊറേ മരങ്ങളുണ്ട്, പിന്നെ വേസ്റ്റ് ബിന്നുണ്ട്.
ഇതാരി? ആ നമ്മളെ നിഹാൻ വാൽമാക്രയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളെ നിഹാൻ ഇവിടെ വാൽമാക്രയായിട്ട് ഇരിപ്പുണ്ട്. ആ ഇത് റൈഹാൻ, കൊള്ളൂല, കാണാൻ കൊള്ളൂല.
കമന്റ് വല്ലോ വന്നോ?
Thug life, thug life Nikesh. ഇത് റൈബൺ
ഞാൻ ഞാൻ വിഷ്ണു വിഷ്ണു
ഇത് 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 കൊച്ചുകുട്ടി വിഷ്ണു,
ഇത് നമ്മളെ
ബാബുസ്വാമി, സ്വാമി,
നമ്മളെ ബാബുസ്വാമി. ഇത് ഇത് ബാബുസ്വാമി ബാബുസ്വാമി
അടുത്ത
അരുൺ സാർ.
നമ്മളെ
ഇത് അരുൺ സാർ, ഇത് ലിജു സാർ.
അടുത്ത എന്നെ
അടുത്ത നിന്നെ എന്തിനാ കാണിക്കണ?
ഇത് നമ്മളെ റാപ്പ്.
ഇത് വേണ്ടി തര, വേണ്ടേ വേണ്ടി തറ. ഹായ് പറ. അയ്യോ മെറൻ ടീച്ചർ ഇവിടെ ഇരുന്ന് എന്തിനൊക്കെ ചെയ്യുന്നു? അയ്യോ എന്തിനാ കാണിക്കണ?
ലൈക്ക് ചെയ്യ് നിങ്ങള്. നമുക്കിപ്പോ രണ്ടായിരുന്നു കിടന്ന ഏഴാക്കി ഇട്ടെന്ന്.
ലൈവല്ലേ ഇത്?
ഇനിയും ഇച്ചിരി കൂടെ നമുക്ക് വേണം.
ലൈവല്ലേ? എന്റെ മസിൽ കാണിക്കാൻ നോക്ക്.
എന്റെ അല്ല, എനിക്കില്ല.
ഇനി നമ്മൾ റെയ്ഹാൻ റെയ്ഹാന്റെ മസിലാണ്
കൈ കൈ കാണണം.
മിണ്ടാ റൈഹാന്റെ മസിൽ കാണണ്ട. അറിയോ? കാണി കാണി കാണി.
കാണണം. റെയ്ഹാന്റെ മസിലാണ് ഇനി കാണാൻ പോകുന്നത്. ഇവിടെ പോവാണ്. ഇനി നമുക്ക് ഇവരെ ചോദിക്കാം ഇവിടെ എങ്ങനെയുണ്ടെന്ന്.
ഇത് ആശിഷ് ബ്രോ.
ഈ ചേട്ടൻ്റെ അടുത്ത് ബാ ബാ ചോദിക്കേ.
ഇതിന് നീ ചോരി.
ചേട്ടാ ചേട്ടാ ഈ സ്ഥലത്തിനെ കുറിച്ച് എന്തൊരു പറയുന്നു?
അഞ്ച് ഏഴീന്ന് അഞ്ചായി, ഏഴീന്ന് അഞ്ചായി.
ഏഴീന്ന് അഞ്ചായ ഗൈസ്. ഒന്ന്
മെറിൻ ടീച്ചറിനെ പറ്റി, മെറിൻ ടീച്ചർ.
മെറിൻ ടീച്ചർ ഞാൻ കാണിച്ചു,
മെറിൻ ടീച്ചർ ദാ ആരും ഇല്ലാതെ ഒറ്റയ്ക്ക് ഇരിക്കുക.
ഞാൻ കാണിച്ചു കാണിച്ചു. സാറ് ഇവൻ ഇവൻ ഇനി ആ ചേട്ടൻ ചേച്ചി ഇവിടെ ഈ സ്ഥലത്തെ കുറിച്ച് ഒരു അഭിപ്രായം പറയാൻ.
അങ്ങനെ ആ ചേട്ടൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുവാണ്.
നോട്ടാൻ
ആ ചേട്ടൻ്റെ
വീഡിയോ ഇല്ല, ഫോട്ടോ. അപ്പൊ ഇനി അടുത്ത പോയി ചോദിറാ. ഓ ആരത്തെങ്കിലും പോയി ചോദിറാ. ആ ചേട്ടൻ്റെ പോയി ചോദിക്കാം.
ഓ ഫോണൊന്നും പോവില്ല. ഈ സ്ഥലത്തിനെ കുറിച്ച് എന്തൊരു പറയാനുണ്ട്?
ചോദിച്ചോ
സൂപ്പർ, അടിപൊളി സ്ഥലം.
അഭിപ്രായം.
പൊളിച്ചില്ലേ?
ആ
നിനക്ക് ഇഷ്ടമില്ലേ?
ഓ ഏഴ് അഞ്ചിന് ഏഴായി.
നമ്മൾ പാർക്കിലേക്ക് കളിക്കാൻ പോകുകയാണ്.
പാർക്കിൽ പോകാൻ പറഞ്ഞ.
ഇനി പാർക്കിൽ പോവാണ്.
പോയി കളിച്ചോ.
ഇനി ഞാൻ ക്യാമറമാനാ.
സൈഡിൽ നിൽക്കണം.
ആ
ഇനി നമ്മൾ
നല്ല നല്ല പാർക്കിൽ പോയി കളിച്ചോ.
ഞാൻ ചെയ്യാം.
നിൽക്കണം നിൽക്കാം, വരുന്ന
ഹായ്.
ഹായ്
ഇതെന്തുവാ ഇത്? ഇതെന്തുവാ?
എടുക്ക്, നല്ലൊരു ഫോട്ടോ.
നല്ലൊരു ഫോട്ടോ, ഇത് ലൈവാ.
സാർ, ഇനി ഞാൻ
ഞാൻ അങ്ങോട്ട് ഇറങ്ങിയിട്ട് തരാം.
നല്ല തേൻ.
ഏ അഞ്ച് ലൈക്ക് പറഞ്ഞ രണ്ട് ലൈക്ക് വീണ്ടും ആയി. ലൈക്ക് ഇട്ടേക്ക്. ഇനി നമ്മൾ തിരിച്ച് പാർക്കിലേക്ക് പോകാൻ പോവാണ്. ഇത് വാഗമണ്ണിലാണ്. ഇനി നമ്മൾ പാർക്കിൽ കയറാൻ പോവുകയാണ്. ഇതാണ് നമ്മളെ പാർക്ക്. ഇത് നമ്മളെ ജിൻസ് ടീച്ചർ അടിക്കാൻ നിൽക്കുകയാണ്.
നീ കഴിഞ്ഞിട്ട് എനിക്കറിയാം.
ഇവിടെ അഞ്ചാറെണ്ണന്മാര് കാണിക്കുകയാണ്.
കൊണ്ടിരുന്നെങ്കിൽ
ഹലോ, ഇവിടെ എന്താണ് പറയാനുള്ളത്? പറയല്ലോ, പറയണല്ലോ. ഇച്ചിരി അങ്ങോട്ട് നീങ്ങിയാണ്.
ഇതിനൊക്കെ പേടിക്കുന്നത് എന്തിനാ ജൂലേ?
വല്ലതും പറയേ സ്ഥലത്തിനെ കുറിച്ച്. ഇനി നമ്മൾ എവിടെയാണ് പോകുന്നത് പറ.
അല്ല,
ഫുഡ് കഴിഞ്ഞിട്ട്
ഫുഡ്
ഇനി ഇവിടെ നല്ലൊരു പാടമൊക്കെ ഉണ്ട്. ഇന്ന് ആറായി. ഇവിടെ ആഘോഷിന്റെ ഒരു ഇതുണ്ട്.
ഞാൻ കളിക്കത്തില്ല. ഹലോ, ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
നീ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ആറുണ്ടായിരുന്നു, അഞ്ചായി. ഇനി ഇവര് കളിക്കുകയാണ്. ഇത് നമ്മളെ റോക്സ് ഫഹദ്, റോക്സ് ഫദർ. ഒരു പാട്ടും കൂടെ പാട്.
അല്ല,
പാട്ടെല്ലാം മറന്നുപോയി.
പിന്നെ പാടി തരണം.
ഇവിടെ നല്ലൊരു പാർക്കും ഉണ്ട്.
ഇവിടെ എന്ത് കാണുന്നു?
സീറോ വ്യൂസ് ആയി. നീ വല്ലതും പറയുന്നു.
ഹലോ ഗൈസ്, ദാണ്ട് നമ്മുടെ ജുവൽ, നിയ, റെന, ദാണ്ട് നമ്മുടെ ക്യാമറമാൻ അൽഫിനൊക്കെ ഇവിടെ കളിക്കുകയാണ്. ദാണ്ട് നമ്മുടെ ലിജു സാറൊക്കെ ഇവിടെ ഉണ്ട്.
മക്കളെ കാല് നോക്കണേ, കാലേല് കീഴാവല്ലേ.
എല്ലാരും നല്ല എൻജോയ്മെന്റ് ആണ് ഗൈസ്. ഇവിടെ ദാണ്ട് വീണ ടീച്ചറിന് ആരും ഇല്ല. വീണ ടീച്ചർ ഒറ്റയ്ക്ക് നിൽക്കുന്നു ഗൈസ്. വിഷമം തോന്നുന്നു ഗൈസ്. ഒരു ഹായ് പറ ടീച്ചറെ. ഒന്നൂടെ പറ, ഒന്നൂടെ പറ ടീച്ചറെ. ടീച്ചറെ ഒരു ഹായ് പറ. കണ്ടോ, ജിൻസി ടീച്ചറൊക്കെ ഹായ് പറഞ്ഞു. എല്ലാരും ഇവിടെ കളിയിലാണ് ഗൈസ്.
പിന്നെ നമ്മുടെ ഗായത്രി ടീച്ചർ, ഫാദർ, ബസാർ സിസ്റ്റർ എല്ലാവരും അവിടെ ഉണ്ട്. ആൻഡ് ഗായത്രി ടീച്ചർ നമുക്ക് ഹായ് ഒക്കെ തരുന്നു. നമ്മൾ പോവുകയാണ്. നമ്മളപ്പോ ഇവിടെ ടീ ഗാർഡൻ വിട്ട് പോകുകയാണ് ഗൈസ്, വാഗമൺ ടീ ഗാർഡൻ. അപ്പൊ എല്ലാരും നല്ല എൻജോയ്മെന്റിലാണ് ഇവിടെ എല്ലാരും. അപ്പൊ ഞാൻ പോകുകയാണ്. ഞാൻ മാത്രമല്ല, എല്ലാരും പോകുകയാണ്. നമുക്ക് നടക്കാം.
ഇനി റിവ്യൂ കൂടെ പറയണ്ടേ ഞാൻ. ഇനി നമ്മൾ ഈ സ്ഥലം വിട്ട് പോവാണ്. ഇവിടെ ചിലവർ ബോട്ട് റെഡിയാക്കുന്ന ആൾക്കാരുണ്ട്. ഇനി നമ്മൾ ഇവിടെ വിട്ട് പോവുക. ഇനി അടുത്ത സ്ഥലം പാടമൊക്കെ വിട്ട് പോവുക. ഇവിടെ കുറെ ആൾക്കാർ ബോട്ടൊക്കെ ശരിയാക്കുന്നുണ്ട്. ഒന്ന് ലൈവ് ഒന്ന് ഇതൊക്കെ സപ്പോർട്ട് ചെയ്യ്. നമ്മൾ ലിജു സാറിന് വേഗം ഒന്ന് ഇതടിക്കട്ടെ. ഇനി നമ്മൾ വണ്ടിയിൽ കയറാൻ പോവാണ്. നമ്മളെ വണ്ടി ഇച്ചിരി അടുത്ത് തന്നെയാണ് കിടക്കുന്നത്.
live തന്നെ മച്ചാനെ.
എന്തായാലും live
മനസ്സിലാ.
ഇത് വേറൊരു വണ്ടിയാണ്. ആറ്
നിക്കോ.
ഒന്ന് ഇതാ ഒന്ന് വീണ്ടും റീച്ച് ആവും. നമുക്കിത് വേണം. ലൈക്ക് ഇട്. അഞ്ചാമത് വന്ന ഒരാളുണ്ട്, അവര് ലൈക്ക് ചെയ്തില്ല. ഇത് നമ്മൾ റെയ്ഹാൻ പോയി, റെയ്ഹാൻ റോക്കി.
Hello guys.
ഇവിടെ കുറെ തോട് അതൊക്കെ ഉണ്ട്. ഇവിടെ ഇച്ചിരി തേയിലത്തോട്ടമൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ കണ്ടേക്കാട്ടി നല്ല വലുത്.
എത്ര വ്യൂസ് ആയടാ?
ഇപ്പൊ ഏഴു ഏഴ് വ്യൂസ്.
ആ, നമ്മള് തിരിച്ചടിച്ച്.
നമ്മൾ തിരിച്ച് പിടിക്കും. ഇരുപതാക്കണം, ഇരുപത് പിടിക്കണം.
ഗായ്സ്, ഇത് കണ്ടോളൂ, നമ്മളെ ഇവിടുത്തെ ക്രിക്കറ്റ് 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 സ്ഥലമാണ്.
അവിടെ ഒരു ക്രിക്കറ്റ് കളിക്കുന്ന ക്രിക്കറ്റ് കളിക്കുന്ന ഒരു സ്ഥലമാണ്. ഇനി ഇവിടെ ഇനി ഇവിടെ ഒരു തേയിലപ്പാടം
ഒക്കെ കണ്ടോ guys? Tea estate, tea estate
കണ്ടോ?
കണ്ടോ? ടീ എസ്റ്റേറ്റ്,
നമ്മളെ പ്രൊജക്ടർ.
ഇത് ടീ എസ്റ്റേറ്റ് ഗായ്സ്. ഇതാണ് ഗായ്സ്, ഇതാണ് നമ്മളെ ടീ എസ്റ്റേറ്റ്.
നീ ഇത് പറഞ്ഞോട്, ഞാൻ വീഡിയോ എടുക്കാം.
ഗായ്സ്, ഇതാണ് നമ്മളെ ടീ എസ്റ്റേറ്റ്.
Wait wait.
കണ്ടോ, ഇവിടെ നിന്നാണ് നമ്മൾ തേയിലപ്പൊടി ഉണ്ടാക്കുന്നത്, ചായപ്പൊടി ഉണ്ടാക്കുന്നത്.
നമ്മളിവിടെ നിന്ന് ബസ്സിലോട്ട് കേറാൻ പോവുകയാണ്.
പക്ഷെ നമ്മള് റിയൽ ആയിട്ട് ഇവിടുന്ന് വാങ്ങുന്ന തേയിലപ്പൊടിയാണ് നല്ലത് അല്ലേ?
അതാണ്
അല്ലേ?
ഇവിടുന്ന് വാങ്ങുന്ന തേയിലപ്പൊടി നല്ല പ്യുവർ ഷുവർ ആണ്.
ആ ഇനി അമ്മ
ഷുവറാ.
നമ്മളെ കണ്ടോ ഗൈസ്, പശുക്കളെ എന്തെങ്കിലും പറഞ്ഞ് റീച്ച് ആക്കി. ഞാൻ കഷ്ടപ്പെട്ട് പത്താക്കി, ഇപ്പൊ രണ്ടായി.
ഗായ്സ് കണ്ടോ ഗായ്സ്, പശുക്കളെ കണ്ടോ?
പത്തി പത്തിന്ന് രണ്ടോ
ആ ഇനി നമ്മളെ കാർ കാർട്ടൽ ബസ്സിൽ ആണ്.
തന്ന് അന്ന് ബാക്ക് സ്പേസ് നിങ്ങൾ.
ഇത് നമ്മളെ ഇത് നമ്മളെ പാക്കേജർ,
അയ്യോ മിണ്ടാ കാര്യം. ഈ ചെറുക്കൻ
ഇത് നമ്മളെ പാക്കേജർ, ഇതാണ് നമ്മളെ പാക്കേജർ, ഇതാണ് നമ്മളെ വണ്ടിയുടെ ഓണർ.
പാക്കേജ് നമ്മളെ നീ സാറിനെ കൊണ്ടുവരുത്ത് ബാക്ക് ക്യാമറ എടുത്ത് തരാൻ പറ.
ഓ
നീ സാറേ ബാക്ക് ക്യാമറ നല്ല
ഒട്ടും നമ്മള് നല്ല ഒരു ക്ഷമിക്കണം, നമുക്ക് നല്ല നമ്മളെ ബസ് ദോ അവിടെ കിടപ്പുണ്ട്.
കിട്ടിയാ? ബാക്ക് ക്യാമറ കിട്ടിയാ? ആ കിട്ടി കിട്ടി.
കിട്ടി കിട്ടി കിട്ടി.
ഇങ്ങോട്ട് ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാം.
ദോ നമ്മളെ ബസ് അവിടെ കിടപ്പുണ്ട്.
ഒതുങ്ങി ഒതുങ്ങി നിക്കടാ, ഒതുങ്ങി നിക്കടാ.
ദൈവം എന്തിറാ കാണിക്കണ? ആ തന്നെ
ഇവിടെ നല്ല ലെവലിൽ തന്നെ ഉണ്ട്. പക്ഷെ വേറെ ട്രാവലർ പോയി അവിടെ നിന്ന് വന്നു.
ഇതിപ്പോ പോയതാ.
ഫൈബർ
ഹൈപ്പർ ട്രാവൽ
അപ്പൊ ഇത്തിരി അപ്പൊ മോഡോ
ഓ അഫ്ലോക തിരിച്ചുവിടി സാർ.
ഒന്ന് ഒന്നാ
അഫ്ലാഹിന്റെ മോൻ കണ്ടതും വ്യൂവേഴ്സ് പോയി.
ഏഴാക്കിയതാണ് സാറേ,
മൂന്ന് ലൈക്ക് ഒരു
സാറേ ഏഴാക്കിയതാണ്.
പിന്നെ പത്തായി.
ആ നേരെ പിടിക്കും, നേരെ പിടിച്ചാ കിട്ടും.
രക്ഷപ്പെട്ട് പിടിക്കണം.
കള്ളും.
ഏ അങ്ങോട്ടാണ്ട് പൊക്കോ.
എന്തൊരു ചെടിയാണോ എന്തോ, തേയിലത്തോട്ടത്തിൽ നിന്ന ചെടിയോ.
എന്തിനെന്തോന്നു എന്തോ മിണ്ടാതെ അവൻ പോയി.
പിന്നെ ഇവിടെ ഒരു മലിന ഇനി ഇവിടെ ഒരു മലി ഇവിടെ ഒരു ഇവിടെ ഒരു മലിനമായ ഒരു ഇതുണ്ട്.
ഇതാടാ മിഗ്ദാദ് വാ.
ഇനി ഇവിടെ കുറെ വീടുകളുണ്ട്,
വീടല്ല, റൂംസ്,
റൂംസ് ഉണ്ട്. പിന്നെ കുറെ ഒരു പശുക്കുട്ടി ഓടിക്കളിക്കും അത്.
ലോക്കൽ റൂംസ്.
ഇനി താണ്ടൊരു താണ്ടൊരു പട്ടിക്കുട്ടി.
അഫ്ലഹ് പോണ്.
നേരത്തെ വന്നപ്പോ ഒരു പട്ടി ഉണ്ടായിരുന്നു, നമ്മൾ ഓട്ടിക്കുമായിരുന്നു.
ഓട്ടിച്ചു.
ക്യാമറ നേരെ പിടിച്ചോണ്ട്
നമുക്ക് റിവ്യൂ എടുക്കണം, നമ്മൾ തിരിച്ച് പിടിക്കും.
ബസ് ബസ്
നമ്മളെ ബസ്സിന്റെ ഇതാണ് ഇനി വരുന്നത്.
കാർട്ടൽ നമ്മളെ ബസ് കാണിച്ചു തരാം.
കാർട്ടൽ ബസ് നേരെ പിടിച്ചോ.
സൈഡ് പോ.
കാർട്ടലിന്റെ ബസ്സാണ് കയറാൻ പോകുന്നത്.
നമ്മളെ ബസ്സിലോട്ട് കയറാൻ പോണ് കാർട്ടൽ.
അതിന്റെ അകം വൈബാണ് മക്കളെ.
ഇപ്പൊ രാത്രി നമുക്ക് രാത്രി നമ്മൾ കാണിച്ചു തരാം.
കൺക്ലൂഡ്. അടുത്ത സ്ഥലത്ത് പോവാ, ഞങ്ങൾ അടുത്ത സ്ഥലത്ത് എത്താണ് പറ.
കൺക്ലൂഡാ? ആ പറയാ.
ചേച്ചി ആ ബസ്സിന്റെ ഫ്രണ്ട് വൈകിട്ട്
എന്തറിയാറുണ്ട് സാറേ, എന്റെ കയറിയിട്ട് പറയാം. നീ പറയണേ ബ്രോ.
എനിക്ക് സാർ, ഇതാണ് നമ്മളെ bus.
M T M T M T
M D, ഇതാണ് നമ്മളെ bus.
bus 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 cartel cartel.
Turtle. ഇതാണ് അതിന്റെ
പറ പറ പറഞ്ഞു.
ഓക്കെ, അപ്പോൾ നമ്മൾ ടീ ലേക്കിൽ നിന്ന് നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
പോണം.
നമ്മുടെ പിള്ളേരെല്ലാം നല്ല കഴിവുള്ള പിള്ളേരാണ്.
അത് കഴിഞ്ഞിട്ട് നമുക്ക്.
അവർ സുഖ കിടിലമായിട്ട് വ്ലോഗ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. അപ്പോൾ ഓക്കെ, ബൈ.